തിരുവനന്തപുരത്ത് ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത സംഭവം കേരളത്തിലേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. പേട്ട റെയിൽവേ സ്റ്റേഷന് സമീപം ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവതിയുടെ മരണം ആത്മഹത്യയാണെന്ന് സ്ഥിരീകരിക്കുകയും ഇതിനു പിന്നിൽ വ്യക്തിപരമായ പീഡനങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. ഈ കേസിലെ പ്രധാന പ്രതിയായ സുകാന്ത് സുരേഷിന് അടുത്തിടെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ജാമ്യം അനുവദിച്ചതോടെ സംഭവം വീണ്ടും പൊതുശ്രദ്ധയിലെത്തിയിരിക്കുകയാണ്. വിചാരണ കോടതിയുടെ അനുമതിയില്ലാതെ രാജ്യം വിടരുതെന്ന കർശന വ്യവസ്ഥയോടെയാണ് സുകാന്തിന് ജാമ്യം ലഭിച്ചത്. ഈ സംഭവത്തെക്കുറിച്ചും അതിന്റെ വിവിധ വശങ്ങളെക്കുറിച്ചും വിശദമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. 2024 മാർച്ച് 24-നാണ് IB ഉദ്യോഗസ്ഥയായ യുവതിയെ പേട്ട റെയിൽവേ സ്റ്റേഷന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ട്രെയിൻ തട്ടിയാണ് മരണം സംഭവിച്ചതെങ്കിലും ഇതൊരു സ്വാഭാവിക അപകടമായിരുന്നില്ല. ലോക്കോ പൈലറ്റിന്റെ മൊഴി പ്രകാരം യുവതി ട്രാക്കിന് കുറുകെ കിടക്കുകയായിരുന്നു. ഇത് ആത്മഹത്യയാണെന്നതിന്റെ പ്രാഥമിക സൂചനയും നൽകി. പോലീസിന്റെ അന്വേഷണത്തിൽ യുവതിയുടെ മരണത്തിന് പിന്നിൽ സുകാന്ത് സുരേഷ് എന്നയാളാണെന്ന് കണ്ടെത്തുകയുമുണ്ടായി. യുവതിയെ മാനസികമായും ശാരീരികമായും ഇയാൾ പീഡിപ്പിച്ചിരുന്നുവെന്നതിന് തെളിവുകളും ലഭിച്ചു. യുവതി ആത്മഹത്യ ചെയ്തതിനു ശേഷം ഏകദേശം 2 മാസത്തോളം സുകാന്ത് സുരേഷ് ഒളിവിൽ പോവുകയായിരുന്നു. ഇത് ഇയാൾക്ക് ഈ മരണത്തിൽ പങ്കുണ്ടെന്ന സംശയം ബലപ്പെടുത്തുകയുമുണ്ടായി. പോലീസ് സുകാന്തിനെ കണ്ടെത്താൻ തീവ്ര ശ്രമങ്ങൾ നടത്തി. ഒടുവിൽ ഹൈക്കോടതി ഇയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് സുകാന്ത് പോലീസിന് മുന്നിൽ കീഴടങ്ങിയത്. കീഴടങ്ങാൻ നിർബന്ധിതനായത് ഇയാൾക്കെതിരായ തെളിവുകളുടെ ബലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പോലീസ് അന്വേഷണത്തിൽ സുകാന്തിനെതിരെ നിർണായകമായ ഡിജിറ്റൽ തെളിവുകൾ ലഭിച്ചിരുന്നു. ഇയാളുടെ ഫോണിൽ നിന്നും കണ്ടെത്തിയ വിവരങ്ങൾ യുവതിയെ ഇയാൾ ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടി. റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നതനുസരിച്ച് സുകാന്ത് വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ ലൈംഗികമായി ഉപയോഗിച്ചു എന്നതാണ്. പിന്നീട് വിവാഹത്തിൽ നിന്നും പിന്മാറിയതാണ് യുവതിയുടെ ആത്മഹത്യക്ക് കാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ടെലഗ്രാം ചാറ്റുകളിലെ വിവരങ്ങളും ഈ വാദങ്ങളെ ബലപ്പെടുത്തുന്നതായിരുന്നു. ഇത്തരം ഡിജിറ്റൽ തെളിവുകൾ ഇന്നത്തെ സൈബർ ലോകത്ത് കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. സൈബർ ഫോറൻസിക് വിദഗ്ധരുടെ സഹായത്തോടെയാണ് ഈ തെളിവുകൾ ശേഖരിച്ചത്. ഇത്തരം കേസുകളിൽ ഇരയുടെ മാനസികാവസ്ഥ, പ്രതിയുടെ ഇടപെടലുകൾ, ആത്മഹത്യാ പ്രേരണ തുടങ്ങിയ കാര്യങ്ങൾ തെളിയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി ചൂഷണം ചെയ്തതും പിന്നീട് അതിൽ നിന്നും പിന്മാറിയതും യുവതിയെ കടുത്ത മാനസിക സംഘർഷത്തിലേക്ക് തള്ളിവിട്ടിരിക്കാമെന്നും പോലീസ് അനുമാനിക്കുന്നുണ്ട്. ഒരു വ്യക്തിക്ക് ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നത് ഇന്ത്യൻ നിയമപ്രകാരം കുറ്റകരമാണ്. സുകാന്തിന് ജാമ്യം ലഭിച്ചത് നിയമപരമായ ഒരു പ്രക്രിയയുടെ ഭാഗമാണ്. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് ജാമ്യം അനുവദിച്ചത്. എന്നിരുന്നാലും ഇത് കേസ് ദുർബലമായി എന്നതിനർത്ഥമില്ല. വിചാരണ കോടതിയുടെ അനുമതിയില്ലാതെ രാജ്യം വിടരുതെന്ന ഹൈക്കോടതിയുടെ കർശന വ്യവസ്ഥ ജാമ്യം ദുരുപയോഗം ചെയ്യുന്നത് തടയാനാണ്. കൂടാതെ സാക്ഷികളെ സ്വാധീനിക്കാനോ തെളിവുകൾ നശിപ്പിക്കാനോ ശ്രമിക്കരുത്, അന്വേഷണവുമായി സഹകരിക്കണം തുടങ്ങിയ സാധാരണ ജാമ്യ വ്യവസ്ഥകളും ഉണ്ടായിരിക്കും. ജാമ്യം ലഭിച്ചു എന്നത് കുറ്റവിമുക്തനായി എന്നതിനർത്ഥമില്ല. വിചാരണ നടപടികൾ പൂർത്തിയാക്കി കോടതി അന്തിമ വിധി പറയും വരെ സുകാന്ത് പ്രതിയായി തന്നെ തുടരും. ഈ കേസ് സ്ത്രീധന പീഡനം, പ്രണയ ചൂഷണം, വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കൽ തുടങ്ങിയ സാമൂഹിക പ്രശ്നങ്ങളുടെ ഒരു നേർചിത്രമാണ്. ഉന്നത വിദ്യാഭ്യാസം നേടിയ ജോലി ചെയ്യുന്ന യുവതികൾ പോലും ഇത്തരം ചൂഷണങ്ങൾക്ക് ഇരയാകുന്നു എന്നത് ആശങ്കാജനകമാണ്.
ഇത്തരം സംഭവങ്ങൾ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണതയാണ്. പ്രണയം, വിവാഹം തുടങ്ങിയ ബന്ധങ്ങളിൽ പങ്കാളിയുടെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവ് പലപ്പോഴും ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സഹായിച്ചേക്കാം. ടെലിഗ്രാം ചാറ്റുകളിലെ വിവരങ്ങൾ ഈ കേസിൽ നിർണായക തെളിവായി മാറിയത് ഓൺലൈൻ ആശയവിനിമയങ്ങൾ എത്രത്തോളം സ്വകാര്യമല്ലെന്നും നിയമപരമായ സാഹചര്യങ്ങളിൽ അവ തെളിവായി സ്വീകരിക്കപ്പെടാമെന്നും ഓർമ്മിപ്പിക്കപ്പെടുന്നുണ്ട്. സൈബർ ലോകത്തെ ഓരോ നീക്കങ്ങളും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഇത് ഊന്നി പറയുന്നുമുണ്ട്. സുകാന്തിന് ജാമ്യം ലഭിച്ചെങ്കിലും കേസിന്റെ വിചാരണ നടപടികൾ ഇനി നടക്കാനിരിക്കുകയാണ്. പ്രോസിക്യൂഷൻ സുകാന്തിനെതിരായ തെളിവുകൾ കോടതിയിൽ സമർപ്പിക്കുകയും കുറ്റം തെളിയിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. പ്രതിഭാഗം തങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാനും ശ്രമിക്കും. ഈ കേസിന്റെ വിധി സമൂഹത്തിൽ ഇത്തരം ചൂഷണങ്ങൾക്ക് ഇരയാകുന്നവർക്ക് ഒരു സന്ദേശം നൽകുമെന്നും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സഹായിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ സംഭവം മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യവും ബന്ധങ്ങളിലെ സുതാര്യത, സൈബർ സുരക്ഷ എന്നിവയെക്കുറിച്ചുള്ള പൊതു അവബോധം വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും എടുത്തു കാണിക്കുന്നുണ്ട്. ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ വ്യക്തികൾക്ക് സ്വയം എങ്ങനെ സംരക്ഷിക്കാം, സമൂഹത്തിൽ നിന്നും എന്ത് സഹായം ലഭിക്കും എന്നതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ ഉണ്ടാകേണ്ടതുണ്ട്. ആത്മഹത്യ എന്നത് ഒന്നിനും ഒരു പരിഹാരമല്ലെന്നും പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായം തേടേണ്ടത് അത്യാവശ്യമാണെന്നും എല്ലാവരും തിരിച്ചറിയണം.